ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ പ്രണയമാണ് ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. ഇന്ന് ആ ഒരു അസോസിയേഷന്റെ പ്രോഗ്രാമും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അശ്വിനും കുടുംബവും എല്ലാവരും അസോസിയേഷൻ പ്രോഗ്രാമിനാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡോടുകൂടി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഒരു പ്രണയം തുളുമ്പുന്ന ഒരു നിമിഷം, ഒരു പ്രണയം പൂത്തുലയുവാണ്. അതുമാത്രമല്ല, ഇതോടുകൂടി അവരുടെ ജീവിതം തന്നെ മാറി മറിയുവാണ്. എങ്ങനെയെങ്കിലും അശ്വിനെയും ശ്രുതിയെയും അകറ്റണം, അവരെ തമ്മിൽ പിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ശ്യാമിന് ഇന്നൊരു എട്ടിന്റെ പണിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും ശ്യാമിന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് പോകുന്ന സംഭവമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും അസോസിയേഷന്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. ആദ്യത്തെ പ്രോഗ്രാം തന്നെ ആകാശിന്റെയും പ്രീതിയുടെയും ആയിരുന്നു. പക്ഷേ അവർ പറഞ്ഞ് നല്ല ത്രില്ലായിട്ട് നല്ല ഡയലോഗൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് കറക്റ്റായിട്ട് അഭിനയിച്ച് അഭിനയിച്ച് വരുന്നു വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്നാണ് ആ വോയിസ് ബ്രേക്കായി പോയത്, വോയിസ് കട്ടായി പോയി. അങ്ങനെ അവർക്ക് ആ ഒരു പെർഫോമൻസ് മുഴുവിപ്പിക്കാനായിട്ട് പറ്റിയില്ല. എല്ലാവരും കൂവി വിളിച്ച് ആകാശം പ്രീതിയും കൂടി സങ്കടത്തോടു കൂടിയാണ് ആ ഒരു സ്റ്റേജിൽ നിന്നും ഇറങ്ങിപ്പോയത്. ആ സമയം അതിനുശേഷം അടുത്ത പ്രോഗ്രാം തുടങ്ങി, പാട്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ പ്രീതിയും ആകാശും പ്രീതിയും നമ്മുടെ മനോരമയും കൂടി അവരുടെ പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. ഇപ്പോൾ മനോരമ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങുന്നുണ്ട്. പ്രീതിയോട് അത്ര സ്നേഹത്തോടു കൂടി മനോരമ സംസാരിക്കുന്നുണ്ട്. പ്രീതിയും അത്രയും സ്നേഹത്തോടു കൂടി മനോരമയോട് സംസാരിക്കുകയും പിന്നെ അവര് ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരുങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ശ്രുതി നല്ല സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി സുന്ദരിയായി അടുത്ത പെർഫോമൻസിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു കുറവ് ഫീൽ ചെയ്തു. താൻ ഇത്രയും സുന്ദരിയായിട്ട് സാരിയൊക്കെ ഉടുത്ത് കമ്മല മാലയൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുമ്പോൾ എന്താണ് കുറവ് എന്ന് നോക്കി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് കമ്മൽ താൻ ഇട്ടില്ലല്ലോ എന്ന് പെട്ടെന്ന് ശ്രുതി ശ്രദ്ധിച്ചത്. അങ്ങനെ ആ കമ്മൽ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് അശ്വിൻ വന്നു. അപ്പോൾ ഒരു വേറൊരു പെൺകുട്ടിയുടെ ഒരു പാട്ട്, ഒരു പ്രണയഗാനം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പ്രണയഗാനമല്ല, ഒരു അല്ലാത്ത നല്ലൊരു സോങ്, ആ ഒരു സോങ് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനിടയിൽ അശ്വിൻ വന്നതിന് ശേഷം ആ ഒരു കമ്മൽ പതുക്കെ എടുത്തു. എന്നിട്ട് ശ്രുതിക്ക് ആ കമ്മല് സ്നേഹത്തോടു കൂടി അശ്വിൻ തന്നെ അണിഞ്ഞു കൊടുത്തു. അതിനുശേഷം അശ്വിന്റെ നെഞ്ചിലോട്ട് ശ്രുതി ചാഞ്ഞു കിടക്കുവാണ്. അവരുടെ ആ ഒരു നല്ല പ്രണയ നിമിഷങ്ങളൊക്കെ ആ ഒരു സീനിലുണ്ടായിരുന്നു. ഭയങ്കര നമ്മളിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ രോമാഞ്ചം ഇങ്ങനെ കൊള്ളുമെന്ന് പറയത്തില്ലേ, അമ്മ അതിന് രോമാഞ്ചം കൊള്ളുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു. ഇതിനിടയിൽ ശ്രുതിയുടെ മനസ്സിൽ ഓരോരോ നല്ല നല്ല കാര്യങ്ങൾ, അശ്വിനുമായിട്ട് കണ്ട നിമിഷങ്ങളും അങ്ങനെ നല്ല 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 ഒരു ഒരുപാട് നിമിഷങ്ങൾ ശ്രുതിയുടെ മനസ്സിലോട്ട് ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. സൈഡിൽ ശ്രുതി ഇങ്ങനെ ആഹ്ലാദത്തിൽ ഡാൻസ് കളിക്കുന്ന ഒരു രംഗങ്ങളും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അങ്ങനെ അവസാനം നല്ല പ്രണയത്തോടു കൂടി അവരിങ്ങനെ ചേർന്ന് നമ്മള് ടൈറ്റാനിക്കിലെ ജാക്കും റോസും നിൽക്കുന്നത് പോലെ സ്നേഹത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് ഈ അല്ലെങ്കിലുമുള്ള പ്രശ്നമാണ് ഈ പ്രണയിച്ച് നമ്മൾ സന്തോഷത്തോടു കൂടി നിൽക്കുന്നതിന്റെ ഇടയിൽ കട്ടുറുമ്പായിട്ട് ആരെങ്കിലും വരുമെന്ന്. അതുപോലെ തന്നെ വരികയും ചെയ്തു, വേറെ ആരുമില്ല, നമ്മുടെ മുത്തശ്ശി. പക്ഷെ മുത്തശ്ശി വന്നത് ഒരു ദുഃഖവാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. മുത്തശ്ശിക്കും ശ്രുതിക്കും കൂടി പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പരിപാടി അവ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സില്ലായിരുന്നു. അപ്പോൾ മുത്തശ്ശി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയത് കൊണ്ട് തന്നെ ഒരു നാടകക്കാരനെ വിളിച്ച് ഏർപ്പാടാക്കിയതായിരുന്നു. അയാളെ കൊടുത്തു വിടാം എന്ന് കൂടി ഉറപ്പ് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ ഡ്രസ്സ് വന്നപ്പോൾ ആ നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സ് ആയിരുന്നില്ല, വേറെ ഒരു നമ്മൾ വിചാരിക്കാത്ത ഡ്രസ്സായിരുന്നു അയാൾ കൊടുത്തു വിട്ടത്. ഇനി എന്ത് ചെയ്യും, വേറെ ഡ്രസ്സ് പോയി എടുത്തു കൊണ്ടുവരാമെന്ന് അശ്വിൻ പറയുന്നുണ്ടെങ്കിൽ പോലും സമയമില്ല. അശ്വിൻ ഇനി ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് അവിടെ പോയി ഡ്രസ്സ് എടുത്ത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ നല്ല ലേറ്റ് ആവും, അത് ഒട്ടും നടക്കാത്ത കാര്യമാണ്. പിന്നെ ഇനി എന്ത് ചെയ്യാനാണ് അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുത്തശ്ശി ഒരു ഐഡിയ പറഞ്ഞു. ഒരു കാര്യം ചെയ്യും, ഞാൻ രമണനാകാം, ശ്രുതി ചന്ദ്രികയാകാം. ശ്രുതി നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ടല്ലോ, അപ്പൊ ശ്രുതി ചന്ദ്രികയായിക്കോ, ഞാൻ രമണനായിക്കോളാം. ഡയലോഗ് എന്തായാലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്നതാണ്. പിന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടുണ്ടല്ലോ രമണന്റെയും ചന്ദ്രികയുടെ, ആ പാട്ട് കൂടി പാടി അതിനും കൂടി നൃത്തം വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റാകും എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പൊ ശരി, നമുക്ക് നോക്കാം മുത്തശ്ശി ശരി എന്നൊക്കെ പറഞ്ഞു. ഒരു കാര്യം ചെയ്യ് ശ്രുതി, നീ പോയി റെഡിയാക്, ഞാനിപ്പോ തന്നെ വന്നേക്കാം. അങ്ങനെ ശ്രുതി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നാലെ അശ്വിനോട് ചോദിക്കുവാണ്, അശ്വിൻ നിനക്ക് ആ പാട്ടറിയാലോ? അതെ എനിക്കറിയാലോ മുത്തശ്ശി, പണ്ട് എനിക്ക് പറഞ്ഞു തന്ന പാട്ടല്ലായിരുന്നോ? അപ്പൊ മുത്തശ്ശിയുടെ മനസ്സിലൊരു കാര്യം തോന്നി, തനിക്ക് പകരം രമണനെ അശ്വിനും ആക്കാം, എന്നിട്ട് ചന്ദ്രികയായിട്ട് ശ്രുതി നിൽക്കട്ടെ. രമണൻ ശ്രുതിയുടെയും അശ്വിന്റെയും പെർഫോമൻസ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ടാകും, അത് നല്ല സന്തോഷം തന്നെയായിരിക്കും. എന്തായാലും എങ്ങനെ അശ്വിനെ ഈ ഒരു പെർഫോമൻസ് ചെയ്യാനായിട്ട് കൊണ്ടുവരാം എന്നാണ് മുത്തശ്ശിയുടെ ഒരു ചിന്ത. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ മുത്തശ്ശിയുടെ ഈ ഒരു മുത്തശ്ശി ഇങ്ങനെ എന്തൊക്കെയാ ആലോചിക്കുന്നതും ഇങ്ങനെയൊക്കെ കണ്ടപ്പോ, തന്നെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നതൊക്കെ കണ്ടപ്പോ അശ്വിന് മനസ്സിലായി ഇതിന്റെ ഇതിന്റെ ഇടയിൽ എന്തോ ഒരു സംഭവമുണ്ട്, ഇതിന്റെ ഇടയിൽ എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് മുത്തശ്ശി എന്നെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അശ്വിന് മനസ്സിലായി. ഇതിന്റെ ഇടയിൽ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ചെറുതായിട്ട് ആ ഒരു താക്കോല് പിടിച്ച് മേടിക്കാനൊക്കെ ആയിട്ട് അശ്വിൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതും നടക്കുന്നില്ല. അവസാനം ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി മനോരമയുടെയും പ്രീതിയുടെയും ആ ആ ഒരു പെർഫോമൻസ് ആണ്. അപ്പൊ അവര് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മനോരമ സ്റ്റേജിലോട്ട് പോയി ഒരുങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു പോയതിന്റെ പിന്നാലെ ഒരു പെൺകുട്ടി വന്ന് പ്രീതിയോട് ചോദിച്ചു, മനോരമയുടെ മരുമകളല്ലേ, ആകാശിന്റെ ഭാര്യ പ്രീതിയല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് പറയാനുണ്ട്, എൻ്റെ കൂടെ അതുവരെ വരാമോ എന്ന് ചോദിച്ചു. അതിനെന്താ, ഞാൻ വരാലോ. അങ്ങനെ പ്രീതിയെയും കൊണ്ട് ആ പെൺകുട്ടി പോയി. അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, പെർഫോമൻസ് നല്ല കിടിലമായിട്ട് ചെയ്യാനായിട്ട് പറ്റും, എല്ലാം സെറ്റാകും എന്നൊക്കെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നിന്ന പ്രീതി പെട്ടെന്ന് ആ പെൺകുട്ടിക്കൊപ്പം മാറി നിന്ന് സംസാരിച്ചിട്ട് വന്നതിന് ശേഷം ഭയങ്കര ടെൻഷനായി. എന്തെന്നില്ലാത്ത ടെൻഷനും സങ്കടവും, ഭയങ്കര ഇനി എന്ത് ചെയ്യാൻ പറ്റും, അയ്യോ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ടെൻഷനായിരുന്നു. മനോരമ ഒന്ന് കാര്യം തിരക്കിയപ്പോഴും തനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പ്രീതി പറഞ്ഞു. എന്നാൽ അതൊക്കെ പെർഫോമൻസ് കഴിഞ്ഞിട്ട് പറയാം, നീ എന്തായാലും നല്ലതുപോലെ പെർഫോമൻസ് ചെയ്യും, നിനക്ക് ടെൻഷനൊന്നും ഇല്ലല്ലോ, ഓൾ the best എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ സ്റ്റേജിലേക്ക് പോയി. ഇതിനിടയിൽ മനോരമ സ്റ്റേജിൽ കയറിയിട്ട് നല്ലതുപോലെ കൃഷ്ണന്റെ വേഷമണിഞ്ഞ് നല്ലതുപോലെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നല്ല ഡയലോഗൊക്കെ പറഞ്ഞ് ഒരു തെറ്റും കൂടാതെ ആ പെർഫോമൻസ് നല്ല നല്ലതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ലതുപോലെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കുവാണ്. ഇതിനിടയിൽ മനോരമ ഒരു ഡയലോഗ് പറയും, തന്റെ രാധ എവിടെയെന്ന് ചോദിക്കുമ്പോൾ രാധ വരണം. ആ ഒരു ഡയലോഗിന്റെ ഇടയ്ക്ക് രാധ വരേണ്ട സമയമായി, അതായത് നമ്മുടെ പ്രീതി വരേണ്ട സമയമായി. പക്ഷെ പ്രീതി വരുന്നില്ല. കുറേ നേരം രാധ എവിടെ, രാധ എവിടെ, രാധ എവിടെ എന്നൊക്കെ മനോരമ ചോദിക്കുന്നുണ്ട്. ഓട ഓടക്കുഴല് ഇങ്ങനെ ആ ഒരു ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ രാധ മാത്രം വരുന്നില്ല. ഇതിനിടയിൽ പ്രീ നമ്മുടെ പ്രീതിയെ പോയി ശ്രുതി അന്വേഷിച്ചു. എന്നാൽ തനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പ്രീതി ശ്രുതിയോട് പറയുമ്പോഴും അത് പെർഫോമൻസ് കഴിഞ്ഞിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതിയുടെ കൈയും പിടിച്ച് ശ്രുതി സ്റ്റേജിലോട്ട് പോയി. പ്രീതി സ്റ്റേജിൽ കയറി പെർഫോമൻസ് നടത്തി. പക്ഷേ ഡയലോഗ് പറയേണ്ട ടൈമില് സമയത്ത് പ്രീതി ഡയലോഗ് പറഞ്ഞില്ല. ആ സമയം തന്നെ വെണ്ണ മനോരമ വെണ്ണ ചോദിക്കുന്ന ഒരു എപ്പിസോഡ് ഒരു സീനുണ്ട്. തനിക്ക് വെണ്ണ വേണമെന്ന് രാധയെന്ന് രാധയോട് ചോദിക്കുമ്പോൾ രാധ വെണ്ണ എടുത്തു കൊടുക്കുന്ന ഒരു സീനുണ്ട്. ആ സീനില് പ്രീതി നല്ല കൃത്യമായിട്ട് ഒരു വെണ്ണ എടുത്തു കൊടുക്കാനോ അല്ലെങ്കിൽ അഭിനയിക്കുകയോ ഡയലോഗ് പറയുകയോ ചെയ്തില്ല. മനോരമ ഇങ്ങനെ കുറേ വട്ടം പറയുന്നുണ്ട്, പക്ഷെ അത് മനോ പ്രീതി പറഞ്ഞില്ല, ഡയലോഗ് പറഞ്ഞില്ല. പെട്ടെന്ന് ദേഷ്യം വന്ന് മനോരമ ദേഷ്യപ്പെടുമ്പോൾ തന്റെ കയ്യിൽ നിന്നും ആ ഒരു കുടം, പ്രീതിയുടെ കയ്യിൽ നിന്നും കുടം തറയിൽ വീണ് പൊട്ടി. അതോടുകൂടി എല്ലാവരും കൂവാനായിട്ട് തുടങ്ങി. മനോരമയ്ക്ക് സങ്കടം വന്നു. മനോരമ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ പ്രീതി അത് വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. ആകാശ് ഒരുപാട് സമാധാനിപ്പിച്ചു. എന്നാൽ എന്തോ എന്തോ ഒരു കാര്യം പ്രീതിയുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്ന് ഉറപ്പാണ്. ഇതിനിടയിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ, ഇപ്പോൾ ഇനി അടുത്ത മുത്തശ്ശിയുടെയും അശ്വിന്റെയും ആ ഒരു പെർഫോമൻസ് ആണ്. പക്ഷെ ആ ഒരു പെർഫോമൻസിന്റെ സമയത്ത് മുത്തശ്ശിയെ കാണാനില്ല. മുത്തശ്ശി എവിടെയെന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അശ്വിനെയും പ്രീതി അശ്വിനെയും ശ്രുതിയെയും ഒരുമിച്ച് അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് പെർഫോമൻസ് നടത്തിപ്പിക്കാനായിട്ട് മുത്തശ്ശിയായിട്ട് ഒഴിഞ്ഞു മാറിയതാണോ? അത് മാത്രമല്ല ഒരു സംശയം, എനിക്ക് ഇപ്പൊ പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് തോന്നിയ ഒരു സംശയമാണ്, പ്രീതിയെ മാറ്റി നിർത്തിയതിനു ശേഷം ഒരു പെൺകുട്ടി സംസാരിച്ചു. അതുവരെ ഒരു കുഴപ്പമില്ലാതിരുന്ന പ്രീതിക്ക് ആ പെൺകുട്ടി സംസാരിച്ചതിന് ശേഷമാണ് ഒരുപാട് ടെൻഷനായിട്ട് വന്നതിന്റെ കാരണം. എന്തായിരിക്കും ആ പെൺകുട്ടി സംസാരിച്ചിട്ടുണ്ടാവുക? അത് മാത്രമല്ല, ആ പെൺകുട്ടി സംസാരിച്ചതിന് ശേഷം ഇത്രയും ടെൻഷൻ അടിക്കാനായിട്ട് എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത്? ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.